വടക്കഞ്ചേരിയിൽ വിസ തട്ടിപ്പ് ഇരയായത് നിരവധി പേർ. ക്രൊയേഷ്യയിൽ ജോലി വാഗ്ദാനം ചെയ്തതാണ് ലക്ഷങ്ങൾ തട്ടിയത്. വയനാട് സ്വദേശി പ്രണവ് നിലവിൽ എറണാകുളം ഏലൂർ പോലീസിന്റെ പിടിയിൽ. ഒരു വർഷത്തിനിടെ നൂറുകണക്കിന് ആളുകളിൽ നിന്നാണ് 2 ലക്ഷം മുതൽ 7 ലക്ഷം രൂപ വരെ ഇയാൾ തട്ടിപ്പ് നടത്തിയത്. വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ മാത്രം 20-ഓളം പേർ ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഇനിയും നിരവധി പേർ വടക്കഞ്ചേരി പരിസരങ്ങളിൽ ഇയാൾക്ക് പണം നൽകിയതായും വിവരമുണ്ട്. ക്രൊയേഷ്യയിൽ പലതരം ജോലികൾ വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. വിസയടിക്കുന്നതിനായി പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകൾ കൊടുത്ത് ഒരു മാസത്തിനകം പോകുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുവാൻ ആവശ്യപ്പെടുകയും സമയമാവുമ്പോൾ ചെറിയ കാലതാമസമുണ്ടെന്നും ഉടൻ ശരിയാകും എന്ന വാഗ്ദാനവും നൽകിയാണ് രീതി. പിന്നീട് ക്യാൻസലേഷനായി എന്നും അടുത്ത തവണ വീണ്ടും പരിഗണിക്കുമെന്നും വാഗ്ദാനം നൽകി ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കുന്നതായിരുന്നു. വടക്കഞ്ചേരിയിലെ കുറച്ച് ചെറുപ്പക്കാർ ബാക്കി തുക നൽകാമെന്ന് പറഞ്ഞ് തന്ത്രപൂർവ്വം പ്രണവിനെ വാഹനത്തിലെത്തിച്ച് എറണാകുളം ഏലൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു.
അത് 2 ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടത്. ഞാൻ ഇവർക്ക് ഈ 16%, 18% പലിശയ്ക്ക് എടുത്തിട്ടാണ് നമ്മൾ തിരിച്ച് നമ്മുടെ സുഹൃത്ത് വഴിയാണ് ആൾക്ക് ഇത് കൊടുത്തതെല്ലാം. ഇപ്പോൾ ഈ പേപ്പറിൽ ന്യൂസ് കണ്ട ശേഷമാണ് ആൾ തട്ടിപ്പാണ്, വിസ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയത്.
ക്രൊയേഷ്യ എന്ന് പറഞ്ഞ രാജ്യത്തിലേക്ക് വേണ്ടി ഈ ഇപ്പം നിൽക്കുന്ന ഇതിൽ ഒരുപാട് പേര്, അതായത് തൃശ്ശൂർ, പാലക്കാട് തുടങ്ങി കേരളത്തിലെ ഒട്ടനവധി ജില്ലകളിൽ നിന്നായിട്ട് ഒരു കോടി, എത്രയോ കോടികളൊന്നും നമുക്ക് നിർവചിക്കാൻ കഴിയാത്ത അത്രയും കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ഒരു വ്യക്തിനെ പരാതിപ്പെടാനായിട്ടാണ് ഇപ്പോൾ വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നിന്നിട്ടുള്ളത്.
അപ്പം ഞാനും ഈ ക്രൊയേഷ്യ പോകാൻ വേണ്ടി നിൽക്കുന്നതായിരുന്നു. എനിക്കും അവിടെ ഡ്രൈവിംഗ് വേക്കൻസിന് വേണ്ടിയിട്ട് പെർമിറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ജൂൺ മാസം മുതൽ തുടങ്ങിയ പരിപാടിയാണ്. അതായത് 2024 ജൂൺ മാസം മുതൽ ഇവൻ്റെ ഈ പോകാമെന്ന് പറഞ്ഞ് നമ്മളിന്ന് പൈസ കൊണ്ടുപോയി മേടിക്കുകയും ശ്രീജിത്ത് സന്ധ്യ എന്ന് പറഞ്ഞ ഒരു പട്ടിക്കാട്ടൊരു വ്യക്തിയാണ് നമ്മളെ ഇവനുമായിട്ട് കണക്ട് ചെയ്ത് വിടുന്നതും അവരുടെ അക്കൗണ്ടിലോട്ട് ആദ്യത്തെ തുകയായ 50,000 രൂപ ശ്രീ സന്ധ്യയുടെ അക്കൗണ്ടിലോട്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതും അങ്ങനെയൊക്കെ നിരവധി തവണയായിട്ട് ആദ്യം ഒരു കമ്പനിയുടെ ഫേക്കായിട്ടുള്ള വർക്ക് ഓർഡറും സൈൻ ലെറ്ററും തന്നിട്ടുണ്ടായിരുന്നു. അത് ഡിസംബറോട് കൂടിയിട്ട് കുറേ ആൾക്കാർ പോയി VFS എടുത്ത് അതൊക്കെ റിജക്ഷൻ ആവുകയും
ഡോക്യുമെൻ്റ് കൊടുത്തതിന് ശേഷം വിസ ആപ്ലിക്കേഷൻ സെൻറ്ററിൽ ഞങ്ങളുടെ അവർ പറയുന്ന ഡോക്യുമെൻറ്റ് മുംബൈയിൽ കൊണ്ട് സമർപ്പിച്ചു. ഏകദേശം ഒരു 6 മാസത്തിന് ശേഷം വിസ തിരിച്ചു വന്നപ്പോൾ അത് റിജക്ഷനായിരുന്നു. ഇവർ കൊടുത്ത ഡോക്യുമെൻ്റെല്ലാം വ്യാജമായി തിരിച്ചു വന്നു. അതിനുശേഷം ഈ പൈസ കൊടുത്തുള്ള പ്രണവ് പ്രകാശ് പറഞ്ഞ വ്യക്തിനെ പോയി നേരിട്ട് കണ്ടു. അദ്ദേഹത്തിന് നേരിട്ട് കാണുന്ന സമയത്ത്, പോലീസ് റൗണ്ടിങ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ MDM ആയിട്ട് അദ്ദേഹത്തിന് കേസ് ചാർജ് ചെയ്തു. കേസ് ചാർജ് ചെയ്തതിന് ശേഷം വിസ തട്ടിപ്പുമായിട്ടുള്ള പേരിൽ ഞങ്ങൾ അദ്ദേഹത്തിനെ ഏലൂർ സ്റ്റേഷനിൽ ഇപ്പോൾ ഹാജരാക്കിയിരിക്കുകയാണ്. 14 ദിവസം റിമാൻഡ് ചെയ്തിരിക്കുകയാണ്.
UTV news, Palakkad.